നമസ്കാരം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പക്വതയില്ലായ്മയും അധികാര കസേര മോഹിച്ചും നടക്കുന്നവരാണ് കോൺഗ്രസിലെ പല നേതാക്കളും. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിന് ഒരു പക്വതയുമില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഏത് സമയവും മിക്കപ്പോഴും ടൂറിലായിരിക്കും കക്ഷി. മിക്കവാറും ഇറ്റലിയിലാണ് പുള്ളിയുടെ ഇഷ്ടപ്പെട്ട സ്ഥലം. ഓരോ സംസ്ഥാനത്ത് പോയിട്ട് അവിടുത്തെ സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ രാജ്യത്ത് പോയിട്ട് അവിടുത്തെ ഫുഡൊക്കെ പാകം ചെയ്ത് അവരുടെ ഒപ്പം കൂടി ചെലവഴിക്കുകയാണ് രീതി. ചില സമയത്ത് രാഹുൽ ഗാന്ധിയുടെ പ്രവൃത്തി കണ്ടാൽ തോന്നും പുള്ളി ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവല്ല, ഏതൊരു ഫുഡ് ബ്ലോഗറാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ മാതാവായ സോണിയാജി പറഞ്ഞു, നരേന്ദ്രമോദിയെ പോലെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് എല്ലാവരുമായി ഇടപെട്ട് നമുക്ക് അധികാരം പിടിക്കാമെന്ന്. അങ്ങനെ രാഹുൽ ഗാന്ധി പറഞ്ഞു, ശരി മാതാശ്രീ എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഉൾപ്പെടെ എല്ലാവരുമായി ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. അങ്ങനെ നമ്മുടെ രമേശ് ചെന്നിത്തല മാമനും KC Venugopal മാമനും മല്ലികാർജുന ഖാർഗെയും ഉൾപ്പെടെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും കൂടിയായി ചേർന്ന് ഒരു മീറ്റിംഗ് അങ്ങ് തുടങ്ങി ഡൽഹിയിലെ കോൺഗ്രസിൻ്റെ ആസ്ഥാനത്ത്. ആ മീറ്റിംഗ് 2-3 ദിവസം അങ്ങനെ നീണ്ടു നിന്നു. അങ്ങനെ നരേന്ദ്രമോദി ചെയ്തതുപോലെ ഒരു യാത്രയൊക്കെ നടത്തി ജനങ്ങളുടെ പിന്തുണയൊക്കെ നേടാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാഹുൽ ഗാന്ധിയും പറഞ്ഞു, ശരി എന്നാൽ നമുക്കൊരു യാത്ര അങ്ങ് നടത്തിക്കാം, കേരളം മുതൽ കാശ്മീർ വരെ ഒരു യാത്ര നടത്തിക്കാം. അങ്ങനെ രഘുപതി രാഘവ രാജാറാം എന്നൊക്കെ പാട്ടുമിട്ട് ഗതാഗതമൊക്കെ ബ്ലോക്കാക്കി ഇവർ കാശ്മീർ മുതൽ കേരളം മുതൽ കാശ്മീർ വരെ ഒരു യാത്ര നടത്തി. പക്ഷേ അതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടായില്ല. പോലീസുകാർക്കൊക്കെ ട്രാഫിക് നിയന്ത്രണമൊക്കെ നടത്തി ഭയങ്കര ചൂടത്ത് ഈ ചൂട് കൊണ്ട് അവർ തളർന്നതല്ലാതെ, രാഷ്ട്രീയ നേതാക്കൾ തളർന്നതല്ലാതെ ഈ ഭാരത് ജോഡോ യാത്ര നടത്തിയതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്ന് തന്നെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ തെളിവാണ് ഇപ്പോൾ ലോക്സഭ ഇലക്ഷൻ ടൈമിൽ രാഹുൽ ഗാന്ധി 2 സ്ഥലത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. തോൽക്കുമെന്ന് ഭയന്നിട്ടാണ് രാഹുൽ ഗാന്ധി പത്രിക സമർപ്പിച്ചതെന്നാണ് BJP പറയുന്നത്. കോൺഗ്രസിന്റെ സ്വന്തം തട്ടകമായ അമേഠിയിൽ മത്സരിക്കാൻ ഭയപ്പെടുന്ന രാഹുലിന്റെ ഭീരുത്വത്തെ പരിഹസിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയും NDAയുടെ സ്ഥാനാർത്ഥിയുമായ നമ്മുടെ സ്മൃതി ഇറാനി രംഗത്ത് വന്നിരിക്കുകയാണ്. റായ്ബറേലി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി രാഹുലിനെ പ്രഖ്യാപിച്ചതോടെ congress പരാജയം സമ്മതിച്ചതായാണ് സ്മൃതി ഇറാനി വ്യക്തമാക്കുന്നത്. അമേഠിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധി ഒരിക്കലും സ്മൃതി ഇറാനി മത്സരിക്കുന്ന അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കില്ല. കാര്യം രാഹുലിനറിയാം, അവിടെ മത്സരിച്ചാൽ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് രാഹുൽ വെണ്ണീറായി പോകുമെന്നറിയാം. അമേഠിയിൽ പരാജയപ്പെടുമെന്ന് കോൺഗ്രസിന് വ്യക്തമായ ബോധ്യമുണ്ട്. ഇതുകൊണ്ടാണ് രാഹുൽ അമേഠിയിൽ മത്സരിക്കാതെ റായ്ബറേലിയിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. പ്രതീക്ഷയുടെ നേരിയ അംശമെങ്കിലും അവരിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അമേഠിയിൽ മത്സരിക്കാൻ അവർ സന്നദ്ധരാകുമായിരുന്നു.
ഇങ്ങനെയുള്ള ഭീരുക്കൾക്ക് വോട്ട് നൽകിയിട്ട് കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. 50 വർഷം congress അമേഠിയിൽ ഭരിച്ചു. എന്താണ് അവർ രാജ്യത്തിനും അമേഠിക്കും വേണ്ടി ചെയ്തതെന്ന് സ്മൃതി ഇറാനിയുടെ ഒരു ചോദ്യമുണ്ട്. അതൊരു പ്രസക്തമായ ചോദ്യമാണ്. കോൺഗ്രസിന് 50 വർഷം കൊണ്ട് സാധിക്കാത്ത പല വികസനങ്ങളും 5 വർഷം കൊണ്ട് BJPക്ക് ഇവിടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കുന്നതോടുകൂടി രാഹുലിന് വയനാട്ടിൽ നിന്നും മറ്റൊരു മണ്ഡലം തേടി പോവേണ്ടി വരുമെന്ന് റായ്ബറേലിയിലെ ജനങ്ങൾ ഇതിനോടകം തന്നെ വിധി എഴുതി കഴിഞ്ഞെന്നും സ്മൃതി ഇറാനി തുറന്നടിച്ചു. റായ്ബറേലിയിൽ ജനങ്ങളെന്നും BJPക്കൊപ്പം ഉണ്ടാകുമെന്നും അവർ NDA സ്ഥാനാർത്ഥിയായ ദിനേശ് പ്രതാപ് സിംഗിനെ വിജയിപ്പിക്കുമെന്നും സ്മൃതി ഇറാനി വ്യക്തമാക്കി. അതേസമയം രാഹുലിന്റെ റായ്ബറേലി സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതികരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുലിന് അമേഠിയിൽ മത്സരിക്കാൻ ഭയമാണെന്ന് അദ്ദേഹം നന്നായി വിമർശിച്ചിട്ടുണ്ട്. ഭയപ്പെടരുതെന്ന് ജനങ്ങളോട് പറയുന്ന രാഹുൽ ഭയന്നോടിയിരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രാഹുലിനോട് പറയാനുള്ളത് എന്താണെന്ന് പ്രധാനമന്ത്രി രാഹുലിനോട് പറയുന്നത് ഭയപ്പെടരുതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാഹുലിനോട് പറയാനുള്ളത്. താൻ പറഞ്ഞതൊന്നും വെറുതെയാകില്ല. കോൺഗ്രസിന്റെ വലിയ നേതാവ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ധൈര്യപ്പെടില്ലെന്നും ഓടി ഒളിക്കുമെന്നും താൻ പാർലമെന്റിൽ ഒരു നാൾ പറഞ്ഞിരുന്നു. പറഞ്ഞതുപോലെ തന്നെ രാജസ്ഥാനിൽ നിന്ന് അവർ രാജ്യസഭയിലെത്തി. വയനാട്ടിലും റായ്ബറേലിയിലെ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി രണ്ടിടത്തും വിജയിക്കുമോ അതോ പരാജയപ്പെടുകയോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ ചതിച്ചുവെന്ന് അവിടുത്തെ CPM സ്ഥാനാർത്ഥിയായ ആനി രാജ വ്യക്തമാക്കി. റായ്ബറേലിയിലും വയനാട്ടിലും അഥവാ രാഹുൽ ഗാന്ധി വിജയിച്ചാൽ എന്തായാലും ഒരു സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്.